ചൂതാട്ടം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞവരുണ്ട് കാനഡയിലും യുഎസിലും. ഇവിടെ കാനഡയിൽ കഴിഞ്ഞ വർഷം മെയ്യിൽ 29 വയസ്സുകാരി ഡോണ എന്ന തൃശ്ശൂർക്കാരിയെ ഭർത്താവ് ലാൽ സ്വന്തം വീട്ടിൽ കൊലപ്പെടുത്തി. എല്ലാം വളരെ വെൽ പ്ലാൻഡ് ആയിരുന്നു. കൃത്യം കഴിഞ്ഞ പാടെ നേരത്തെ ബുക്ക് ചെയ്ത ഫ്ലൈറ്റിൽ ആരും അറിയാതെ ലാൽ ഇന്ത്യക്ക് മുങ്ങി. ഡൽഹിയിലോട്ടാണ് പറന്നത്. ഡൽഹി എത്തിയിട്ട് ഇവിടെ കാനഡയിലുള്ള ഡോണയുടെ ബ്രദറിന് ഒരു ഇമെയിൽ അയച്ചേക്കുക, ഞാനും ഡോണയും കൂടെ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ഇവിടെ പോലീസിന്റെ കാനഡ വൈഡ് വാറന്റ് ഉണ്ട് ലാലിനെതിരെ. ഇതുവരെ ലാലിനെ പിടിച്ചതായിട്ട് അറിവില്ല. ഡോണയെ കൊല്ലുന്നതിന് മുമ്പുള്ള മാസങ്ങളിൽ ആ കൊച്ചിന്റെ നാട്ടിലുള്ള ഫാമിലിയെ ഭീഷണിപ്പെടുത്തി 70 ലക്ഷം രൂപയോളം അടിച്ചു മാറ്റി അവരുടെ കയ്യിൽ നിന്ന്. ഡോണ മരിച്ച ഡേറ്റിൽ നിന്നൊരു 10 ദിവസം കഴിഞ്ഞ് ഡോണയുടെ അമ്മ കാനഡയിൽ എത്താനിരിക്കുമായിരുന്നു. അങ്ങനെ അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം എന്നുള്ള സന്തോഷത്തിലായിരുന്നു ഡോണ. ഇവിടെ ഒരു അക്കൗണ്ടന്റായിട്ടായിരുന്നു ഡോണ വർക്ക് ചെയ്തിരുന്നത്. ഹസ്ബൻഡ് ഏതോ കമ്പനിയിൽ സൂപ്പർവൈസറായിട്ടും. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും 3 വർഷമേ ആയിട്ടുള്ളായിരുന്നു. മാരേജ് ടൈമിൽ ഡോണയുടെ പേരൻസ് ഗിഫ്റ്റായിട്ട് കൊടുത്ത പൈസയും ഓർണമെന്റ്സും എല്ലാം ഇവൻ വിറ്റ് കളഞ്ഞു. അതും പോരാഞ്ഞ് ഇവിടെ സാലറിയും എടുക്കുമായിരുന്നു. ഈ പൈസയൊക്കെ എന്തിനാന്നല്ലേ? ഇതൊക്കെ പുള്ളിയുടെ ചൂതാട്ടം അഡിക്ഷന് വേണ്ടിയിട്ടായിരുന്നു. ഡോണയുടെ ഫാദർ പറയുന്നുണ്ട് വീട് വാങ്ങിക്കാനാന്നൊക്കെ ഉള്ള കള്ളത്തരങ്ങൾ പറഞ്ഞായിരുന്നു പല പ്രാവശ്യവും പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ അനാവശ്യമായിട്ട് പൈസ വാങ്ങിക്കുന്നതിനെ ഡോണ ക്വസ്റ്റ്യൻ ചെയ്തു. പിന്നെ ഇങ്ങനെ ചൂതാട്ടത്തിൽ കൊണ്ട് കാശ് കളയുന്നതിനെ പറ്റി. അപ്പൊ ലാല തീരുമാനിച്ചു ഇനി തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഡോണ ഈ ലോകത്ത് വേണ്ട. എത്ര നിസ്സാരമായിട്ടാണ് അഡിക്റ്റഡായ ഓരോ മനുഷ്യന്മാര് മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നത് അല്ലേ? ഡോണയുടെ പേരൻസ് പറയുന്നത് ലാലിന്റെ പേരൻസിന്റെ അറിവോടുകൂടി തന്നെയാണ് പുള്ളി ഇപ്പോഴും ഇന്ത്യയിൽ എവിടെയോ ഒളിച്ചിരിക്കുന്നതെന്ന്. ഇനി എന്നാണോ പിടിക്കപ്പെടുന്നത്? യുഎസിലെ ഒരു കമ്മ്യൂണിറ്റിയിൽ ആന്ധ്രാക്കാരുടെ ഒരു പാർട്ടി നടക്കുവാണ്. ഈ ഗ്രൂപ്പിൽ മിക്കവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ്. അതിലെ ഒരു തെലുഗു ഫാമിലിക്ക് സംഭവിച്ച ഒരു ദാരുണമായ സംഭവമാണ് അറിയേണ്ടത്. ഒരു ഹസ്ബൻഡും വൈഫും പിന്നെ അവരുടെ 10 മാസമായ ഡോട്ടറും ഈ പാർട്ടിയിലുണ്ടായിരുന്നു. ഈ കുഞ്ഞിന്റെ അമ്മ ലത ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നു, മാറ്റ് ലീവ് കഴിഞ്ഞ് അവർ ജോലിക്ക് തിരിച്ചു കയറിയെന്നും ഇപ്പം കുഞ്ഞിനെ നോക്കാൻ ഇന്ത്യയിൽ നിന്ന് അമ്മൂമ്മ വന്നിട്ടുണ്ടെന്നും ഒക്കെ. ആ കൂട്ടത്തിൽ ആരോ ജ്വല്ലറിയെ പറ്റി ചോദിച്ചപ്പം ലത പറഞ്ഞു, ലതയുടെ മോഡേൺ ജ്വല്ലറിയൊക്കെ അമ്മ ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ്. ഈ പാർട്ടി നടന്ന് 2 ദിവസം കഴിഞ്ഞ് ലതയും ഹസ്ബൻഡും ഓഫീസിൽ പോയ സമയത്ത് ഇവരുടെ അപ്പാർട്ട്മെന്റിലോട്ട് ഒരു ബ്ലാക്ക് ഹുഡിയും പിന്നെ ഒരു പ്രത്യേകതരം ഗ്ലാസും ഒക്കെ വെച്ച് ഒരു മനുഷ്യൻ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോൾ കുഞ്ഞിനെയും കൂട്ടി ലതയുടെ അമ്മ വന്ന് ഡോറ് തുറന്നു. ആ സമയം ഈ വന്ന മനുഷ്യന് ഒരു നൈഫ് കാണിച്ച് പേടിപ്പിച്ച് ഈ 61 വയസ്സുള്ള ലേഡിയോട് പറഞ്ഞു, കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുക്ക്, അവൻ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നാണ് പോലും. ആ ലേഡി പറഞ്ഞു അവരെ കൊന്നാൽ പോലും കുഞ്ഞിനെ വിട്ടുകൊടുക്കത്തില്ല. പിന്നെ ഈ വന്നവനും ഓൾഡ് ലേഡിയും കൂടി ഭയങ്കര അടിപിടിയായി. കുഞ്ഞിന് വെറും 10 മാസമേ ഉള്ളേ. കുഞ്ഞിനെ കൊടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൻ ആ ഓൾഡ് ലേഡിയുടെ കഴുത്തേൽ ആ കൊണ്ടുവന്ന് കത്തി കൊണ്ടൊരു 3 പ്രാവശ്യം കുത്തി. ഈ സമയം കുഞ്ഞ് കിടന്ന് വലിയ കരച്ചിൽ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ അവൻ പോക്കറ്റിൽ നിന്നൊരു ഹാങ്കർ ചീഫ് എടുത്ത് ഇതിന്റെ വായിലോട്ട് തിരികെ വെക്കുക. ഈ തൂവാല വായിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി അവരുടെ ബാത്റൂമിൽ കിടന്ന ചെറിയൊരു ഹാൻഡ് ടവൽ എടുത്ത് കുഞ്ഞിന്റെ തലയ്ക്ക് ചുറ്റും കെട്ടുന്നുമുണ്ട്. എന്നിട്ട് ഇവരുടെ ബെഡ്റൂമിൽ ചെന്ന് ഒരു ബ്ലൂ സൂട്ട് കേസ് എടുത്തു. അവിടെ ഉണ്ടായിരുന്ന ഗോൾഡ് ഓർണമെന്റ്സ് എല്ലാം ഈ സൂട്ട് കേസിലാക്കി. അതും പോരാഞ്ഞ് ഈ കുത്തി വീഴ്ത്തിയ ഓൾഡ് ലേഡിയുടെ മാലയും വളയും കൂടെ എടുത്തു. എന്നിട്ട് ഈ കുഞ്ഞിനെയും കൂടെ സൂട്ട് കേസിലാക്കിയിട്ട് അവൻ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി. ആ സമയം ഓഫീസിൽ ലഞ്ച് ബ്രേക്ക് ആയപ്പം ലത അമ്മയെ വിളിക്കുക ഫോണിൽ. പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല ഇവിടെ. അപ്പോൾ ലത വിചാരിച്ചു അവൾ ഉറങ്ങുമോ വല്ലതുമായിരിക്കും എന്ന്. പിന്നീട് വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് ലതയും ഹസ്ബൻഡും വീട്ടിലെത്തുമ്പോൾ കാണുന്ന പേടിപ്പെടുത്തുന്ന കാഴ്ച, ലതയുടെ അമ്മ ബ്ലഡിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അവരുടെ 10 മാസമായ കുഞ്ഞിനെ ഒട്ട് അവിടെ എങ്ങും കാണാനുമില്ല. അങ്ങനെ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വന്ന് വീട് ഫുള്ള് സെർച്ച് ചെയ്യുന്നു. ആ സമയം കിഡ്നാപ്പറിന്റെ റാൻസം not കിട്ടുന്നു. അതും ആ വീടിന്റെ പലയിടത്തു നിന്നും ഒരു 10 റാൻസം not, same copy. ഈ നോട്ടിൽ അപ്പനോടും അമ്മയോടും കിഡ്നാപ്പർ പറയുകയാണ്, നിങ്ങളുടെ മോൾ എൻ്റെ കയ്യിലാണ്, ഇനി നിങ്ങൾ പോലീസിനെ ഇൻഫോം ചെയ്യുവാണെങ്കിൽ മോളുടെ ഡെഡ് ബോഡിയെ കാണത്തുള്ളൂ. പിന്നെ ആ നോട്ടിൽ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്, അമ്മയായ ലത രാത്രി 8 മണിയാകുമ്പം ഒരു പർട്ടിക്കുലർ സ്റ്റോറിൻ്റെ മുമ്പിൽ വരണം, $50,000 കൊണ്ട്, അതും ഒറ്റയ്ക്ക് വരണം എന്നുമുണ്ട്. ഇവരപ്പനും അമ്മയും കംപ്ലീറ്റ് തകർന്നിരിക്കുക. അമ്മൂമ്മ മരിച്ചു, മോളെ കാണാനില്ല. അങ്ങനെ പോലീസിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഫുൾ പോലീസ് നിരീക്ഷണത്തിൽ ലത കിഡ്നാപ്പർ പറഞ്ഞ സമയത്ത് തന്നെ കാശുമായിട്ട് പോയി ആ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. കുറേ സമയം നിന്നിട്ടും പൈസ വാങ്ങിക്കാൻ ആരും വന്നില്ല. പോലീസ് ആ അപ്പാർട്ട്മെന്റിലൊക്കെ അരിച്ചു പറക്കിയിട്ടും വേറെ ഒരു ക്ലൂ ഒട്ട് കിട്ടിയുമില്ല. അപ്പോഴാണ് അവർ ഈ റാൻസം നോട്ടിൽ നിന്നൊരു ക്ലൂ കണ്ടത്. ഈ കിഡ്നാപ്പർ അപ്പൻ്റെയും അമ്മയുടെയും ഒഫീഷ്യൽ നെയിമിലല്ല അഭിസംബോധന ചെയ്തേക്കുന്നത്, അവരുടെ നിക് നെയിംസിലാണ് അഭിസംബോധന ചെയ്തേക്കുന്നത്. അപ്പം പോലീസിന് മനസ്സിലായി ഇവരെ അടുത്തറിയാവുന്ന ആരോ ആണ് ഈ കിഡ്നാപ്പർ എന്ന്. അങ്ങനെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നിക് നെയിംസ് അറിയാവുന്ന ഫ്രണ്ട്സിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ആ ലിസ്റ്റിലുള്ള ആൾക്കാരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പം പോലീസിന് ആ ലിസ്റ്റിലെ ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കിട്ടിയത് ഒരു കാസിനോയിൽ നിന്നാണ്, ഒരു രഘുനന്ദൻ. പോലീസ് പുള്ളിയുടെ കാറ് സെർച്ച് ചെയ്യുന്നു, ഫോൺ ചെക്ക് ചെയ്യുന്നു. എന്നിട്ടൊരു പേപ്പർ കൊടുത്തു കുറേ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറഞ്ഞു. അതായത് ആ കുഞ്ഞ് കിഡ്നാപ്പ് ചെയ്യപ്പെട്ട ദിവസം ഈ പുള്ളിയുടെ ആക്ടിവിറ്റീസാണ് അതിനകത്ത് പറയേണ്ടത്. എപ്പോൾ ഓഫീസിൽ പോയി, എപ്പോൾ ലഞ്ച് കഴിച്ചു, എവിടുന്ന് കഴിച്ചു, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം അതിനെല്ലാം ഈ രഘുനന്ദൻ ആൻസർ ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് അവൻ പ്രത്യേകം പറഞ്ഞേക്കുവാണ്, ലഞ്ചിന് വീട്ടിൽ ചെന്നപ്പോഴാണ് ഭാര്യ പറഞ്ഞ് ഈ കുഞ്ഞ് കിഡ്നാപ്പായ കാര്യം അറിയുന്നതെന്ന്. എന്നിട്ട് ഇതിന് ശേഷം പോലീസ് ഇവനെ നേരിട്ടും ചോദ്യം ചെയ്യുവാണ്. തിരിച്ചും മറിച്ചും ഒക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. DNA test നടത്താൻ വേണ്ടി പോലീസ് ഇവൻ്റെ ഒരു മൗത്ത് സ്വാബ് എടുക്കുന്നുണ്ട്. പിന്നെ ഫിംഗറിൽ ഒരു മുറിവ് കണ്ട് പോലീസ് ചോദിച്ചു ഇതെങ്ങനെ പറ്റിയതാണ്. അപ്പോൾ പറഞ്ഞു കാറിൻ്റെ ട്രങ്ക് ക്ലീൻ ആക്കിയപ്പം പറ്റിയ മുറിവാ. പിന്നീട് ഇങ്ങനെയും കൂടെ പറഞ്ഞു, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ ചെന്നപ്പം വൈഫും ചോദിച്ചായിരുന്നെന്ന് ഈ മുറിവ് എങ്ങനെയാണ് ഉണ്ടായെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് പോലീസ് ഇവൻ്റെ വീട്ടിൽ ചെന്ന് വൈഫിനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. അവൻ്റെ വൈഫ് അപ്പം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. വൈഫിനെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പം മനസ്സിലായി ഇവൻ പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന്. അന്നേ ദിവസം ലഞ്ച് കഴിക്കാൻ വീട്ടിലും വന്നിട്ടില്ല, വൈഫിന് അവൻ്റെ ഫിംഗറിലുണ്ടായ മുറിവിനെ പറ്റി ഒട്ടറിയത്തില്ല. അങ്ങനെ പോലീസ് ഇവനോട് പറഞ്ഞു ഇവനും വൈഫും പറയുന്ന കാര്യങ്ങളൊന്നും മാച്ച് ആവുന്നില്ല, കംപ്ലീറ്റ് മിസ്മാച്ച് ആണ് പോലും. അപ്പം ഇവൻ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി, അയ്യോ വൈഫ് മറന്നു പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ക്വസ്റ്റ്യനിങ്ങിൻ്റെ ഒടുവിൽ അവസാനം അവന് സമ്മതിക്കേണ്ടി വന്നു ഈ ക്രൈം ചെയ്തത് അവനാണെന്ന്. അവൻ പ്രത്യേകം പറഞ്ഞു അവൻ ആരെയും കൊല്ലാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു, കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്ത് അതിൻ്റെ റിച്ച് പേരൻസിൻ്റെ എന്ന് കുറച്ച് റാൻസം പൈസ വാങ്ങിക്കുക, ഈ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സ്ത്രീ അവിടെ എതിർത്തുകൊണ്ടാണ് അവരെ കൊല്ലേണ്ടി വന്നതെന്നും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കുഞ്ഞിനെയും ഓർണമെൻറ്റ്സും ഒക്കെ ആയിട്ടാണല്ലോ ഇറങ്ങിയത്. എന്നിട്ട് കുഞ്ഞിനെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ജിമ്മിൻ്റെ ഏതോ മൂലയ്ക്ക് കൊണ്ടുവച്ചു.
ആരും കാണാതെ ഈ കുഞ്ഞിനെ ജിമ്മിൽ ഉപേക്ഷിച്ചതിന്റെ കാര്യം, ശ്വാസം കിട്ടാതെ ഈ ബാഗിലിരുന്ന് കുഞ്ഞ് ഓൾറെഡി മരിച്ചു. അങ്ങനെ ഇവന്റെ കിഡ്നാപ്പിംഗ് പദ്ധതി ഫുള്ള് പൊളിഞ്ഞുപോയി. പിന്നീട് ഈ കൊല്ലാൻ ഉപയോഗിച്ച കത്തിയും പിന്നെ അവന്റെ ബ്ലഡായ ഡ്രസ്സും ഈ സൂട്ട് കേസും എല്ലാം ഏതോ വേസ്റ്റ് യാർഡിൽ കൊണ്ട് ഡംപ് ചെയ്തു. എന്നിട്ട് തിരിച്ച് ഈ ജുവലറിയും കൊണ്ട് അവന്റെ ഓഫീസിലോട്ട് പോയി. പോകുന്ന വഴിക്ക് കുറച്ച് ജുവലറി അവൻ ഏതോ റിവറിലെറിഞ്ഞു. ബാക്കി ജുവലറി ഭദ്രമായിട്ടൊരു ബാഗിലാക്കി അവന്റെ ഓഫീസിൽ ഒരിടത്ത് സൂക്ഷിച്ച് വെച്ചേക്കുവാന്ന് സമ്മതിച്ചു. ഇതൊക്കെ ഇവൻ ചെയ്തത് ഇവൻ ഒത്തിരി പൈസ കടമായി. കാര്യം ചൂതാട്ടത്തിൽ ഇവൻ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് ഒത്തിരി പൈസ നഷ്ടപ്പെട്ടാണ് ഒരു വലിയ കടക്കാരനായത്. ഇതൊന്നും ഈ പാവം പിടിച്ച പ്രഗ്നന്റ് ആയ വൈഫിനൊട്ട് അറിയത്തുമില്ല. അപ്പോൾ ഇവന്റെ കടമൊക്കെ വീട്ടാൻ വേണ്ടിയാണ് ഇവൻ ഇങ്ങനൊരു കിഡ്നാപ്പിംഗ് പദ്ധതി ഇട്ടത്. അങ്ങനെ US court വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ആദ്യത്തെ ഇന്ത്യനാണിവൻ. രണ്ടുപേരെയാണ് കൊന്നത്. 10 മാസമായ കുഞ്ഞിനെ, പിന്നെ 61 ഇയർ ഓൾഡ് ലേഡിയെ. പക്ഷെങ്കിൽ ഇവന്റെ ഭാഗ്യത്തിന് US സ്റ്റേറ്റിൽ വധശിക്ഷ നിർത്തിവെച്ചേക്കുവാണിപ്പോൾ. അതുകൊണ്ട് അവൻ US ജയിലിൽ കഴിയുന്നു. ഓൾമോസ്റ്റ് രക്ഷപ്പെട്ടു വധശിക്ഷയിൽ നിന്ന് എന്ന് വേണം പറയാൻ. അവന്റെ ചൂതാട്ടഭ്രമം കാരണം ഒരു ബന്ധവുമില്ലാത്ത രണ്ടുപേരുടെ ജീവനാണ് പോയത്. ഒരു കൗൺസിലർ പറഞ്ഞ അനുസരിച്ച് ചൂതാട്ട ലഹരിയിൽ അഡിക്റ്റായി പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. എവിടെ നിന്ന് ഇച്ചിരി പൈസ കിട്ടിയാലും അവർക്കത് ചൂതാട്ടത്തിൽ കൂടി ഒത്തിരി കൊയ്യാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. എത്ര പൈസ പോയാലും ഇവർ പഠിക്കത്തുമില്ല. ഒത്തിരി പേരുടെ നല്ല ലൈഫ് ഇങ്ങനെ താറുമാറായി പോയിട്ടുണ്ട്. ചൂതാട്ട ലഹരിയിൽപ്പെട്ട് ജീവിതം മാറി മറിഞ്ഞവരുണ്ട് കാനഡയിലും US-ലും. ഇന്ത്യയിൽ എന്തായാലും ഗോവയിലും സിക്കിമിലേ ഉള്ളൂ ഈ പരിപാടി ലീഗലായിട്ടുള്ളത്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു. ഇവിടെയൊക്കെ പല സിറ്റീസിലും കാസിനോസ് ഉണ്ട്. ഒരു മാസ്മരിക ലോകമാണ് അതിനുള്ളിൽ. മ്യൂസിക്, ഫുഡ്, ഡ്രിങ്ക്സ് എല്ലാം നമ്മുടെ ടേബിളിൽ വരും. കുത്തിയിരുന്ന് പൈസ എറിഞ്ഞ് കളിക്കുക. പൈസ കിട്ടുമോ പോകുമോ എന്നുള്ളത് കണ്ടറിയണം. വലിയ വലിയ കാസിനോകളിൽ 3000-ത്തോളം ഗെയിമിംഗ് മെഷീൻസ് ഒക്കെയാണുള്ളത്. പിന്നെ ഗെയിമിംഗ് ടേബിൾസ്. ആദ്യം ഒരു $20 തുടങ്ങും, പിന്നെ $50 ആക്കും. അങ്ങനെ ഒരു 1000 പോയി കിട്ടിക്കഴിയുമ്പോൾ അന്നത്തെ കളി മതിയാക്കി ഇറങ്ങുന്നു. പിന്നെ ചിലരുടെ ചിന്ത ഈ നഷ്ടപ്പെട്ട 1000 എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നുള്ളതാണ്. അങ്ങനെ നഷ്ടപ്പെട്ട 1000 തിരിച്ചു പിടിക്കാൻ ഡെയിലി പോയി പോയി ലക്ഷങ്ങൾ കടത്തിലെത്തുന്നു. ഇതാണ് ഈ കളിയുടെ ഒരു മാഹാത്മ്യം. പൈസയുടെ പ്രശ്നം ഗുരുതരമാവുമ്പോൾ ഇവരുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കും. പിന്നീട് സബ്സ്റ്റൻസ് യൂസ് തുടങ്ങാം. വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കും. ആരും അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് ആരെ കൊന്നിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. മനുഷ്യ മനസ്സിനെ വെട്ടിലാക്കുന്ന ഒരുതരം ഭ്രാന്താണിത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി വേറെ വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.